നടക്കുന്നത്. ഏപ്രിലിന്റെ വേനലവധിക്കാലം എല്ലാവരും ഉംറക്ക് പോകുന്ന സമയമാണ്. ആ സമയത്ത് ഇരുപത്തിമൂന്നാം തീയതിക്ക് മുമ്പ് തിരിച്ചെത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇരുപത്തിമൂന്നാം തീയതി കഴിഞ്ഞു പോകുന്ന രീതിയിൽ നിങ്ങളുടെ ഉംറയുടെ യാത്രകളെ ക്രമീകരിക്കണം. ഉംറയേക്കാൾ വലിയ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പിനെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. ഫാസിസം തലവിടത്തി ആടുകയാണ്. ഒരിക്കൽ കൂടി അവർ അധികാരത്തിലേക്ക് തിരിച്ചു വന്നാൽ നമ്മുടെ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ ആണിക്കാലുകൾ പൊയ്തി പോകും. അതുകൊണ്ട് നിങ്ങളുടെ ജനാധിപത്യ രാജ്യത്തിലെ ഒരു പൗരന്റെ ഏറ്റവും വലിയ ആയുധം വോട്ടാണ്. ആ വോട്ട് നിങ്ങൾ വിനിയോഗിക്കണമെന്ന് പറഞ്ഞപ്പോൾ കുറെ കുശിനിക്കാരും കുറെ ആളുകളും കൂടി ഇതാ പുതിയ ഫത്വയായിട്ട് മൊയിലാര് വന്നു. ഞാനൊരു പാർട്ടിക്ക് വേണ്ടി വോട്ട് പിടിക്കുകയല്ലേ ചെയ്തത്. ഇനിയും ഞാൻ ഇരുപത്തിമൂന്നാം തീയതി വരെ എന്റെ സർവ്വ പ്രസംഗത്തിലും എന്റെ മുമ്പിൽ വന്നിരുന്ന പതിനായിരക്കണക്കിന് ആളുകളോട് പറയും, ഇമാമിങ്ങൾ വെള്ളിയാഴ്ച വരെ മിമ്പറുകൾ പറയണം. മതപണ്ഡിതന്മാർ ചില നിർണായകമായ ഘട്ടങ്ങളിൽ സമൂഹത്തിനോട് പറയേണ്ടത് പറയുമ്പോൾ ആർക്കാണ് ബുദ്ധിമുട്ടുള്ളത്? പോളിംഗ് ശതമാനം കൂടണം. ഒരു മണ്ഡലത്തിൽ നൂറ് ശതമാനം പോളിംഗ് ഉണ്ടായാൽ അതിന്റെ അർത്ഥം ആ മണ്ഡലത്തിലെ വോട്ടർമാർ ആനുകാലിക രാഷ്ട്രീയ സ്ഥിതികളെ വളരെ ഗൗരവത്തോടുകൂടി അതിനെ മനസ്സിലാക്കി എന്നതിന്റെ അടയാളമാണ് പോളിംഗ് ശതമാനം വർദ്ധിക്കുക, അല്ലേ? പോളിംഗ് ശതമാനം കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ പൗരന്മാർക്ക് തെരഞ്ഞെടുപ്പിന് ആര് വന്നാലും അവർക്കതൊരു പ്രശ്നമല്ല എന്ന നിസ്സംഗതയുടെയും അല്ലെങ്കിൽ നിസ്സഹായതയുടെയും അടയാളമാണ് പോളിംഗ് ശതമാനം കുറയുക എന്ന് പറയുന്നത്. അതുകൊണ്ട് ഫാസിസത്തിനെതിരെ പ്രതിരോധം തീർക്കേണ്ടത് ജനാധിപത്യത്തിന്റെ അവകാശം കൊണ്ടാണ്, അല്ലാതെ ട്രാൻസ്പോർട്ട് ബസ്സിനെ കല്ലെറിഞ്ഞിട്ടല്ല. ഇത്രയും നാളുള്ള ജീവിതത്തിന്റെ ഇടയിൽ ഈ മനുഷ്യ മണ്ണിന്റെ മതസൗഹാർദ്ദത്തിനും മാനവിക സൗഹാർദ്ദത്തിനും വേണ്ടി കഴിയുന്നതൊക്കെ ചെയ്ത ഒരു വ്യക്തി എന്ന രീതിയിൽ ഞാൻ ഒന്നുകൂടി ആവർത്തിച്ചു പറയുന്നു, ആസന്നമായി തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ മതേതര വിശ്വാസികളുടെ ഏറ്റവും വലിയ ആയുധം വോട്ടാണ്. ആ വോട്ട് നിങ്ങൾ ഉംറയ്ക്ക് വേണ്ടി യാത്ര തീരുമാനിച്ചവരാണെങ്കിൽ അത് ഇരുപത്തിമൂന്നാം തീയതിക്ക് മുമ്പ് തിരിച്ചു വരുന്ന രീതിയിലോ അല്ലെങ്കിൽ ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം പുറപ്പെടുന്ന രീതിയിലോ ഉംറയുടെ യാത്രകളെ, വിദേശത്തേക്കുള്ള വിസിറ്റിംഗ് യാത്രകളെ, ഫാമിലികൾ വിദേശത്തേക്ക് പോകുന്നവരാണ്, കഴിയുന്ന രീതിയിൽ നിങ്ങൾ അതിനെ അതിനെ ക്രമീകരിച്ച് നിങ്ങളുടെ വോട്ടെന്ന് പറയുന്ന ജനാധിപത്യ അവകാശത്തെ വിനിയോഗിക്കണം. ഇതൊരു പൗരന്റെ ധർമ്മമാണ് എന്ന് ഞാൻ ഒരിക്കൽ കൂടി എന്റെ സമൂഹത്തോട്, എന്റെ പൊതുജന സമൂഹത്തോട്, ഇതെന്റെ സമുദായത്തോടല്ല, ജനാധിപത്യ മതേതര വിശ്വാസികളോട് ഓർമ്മിപ്പിക്കുകയാണ്. ഇതിന്റെ പേരിൽ ഒരു വിമർശനവും ഞാൻ വകവെക്കുന്നില്ല. അവർ രാഷ്ട്രീയമായി അന്ധത ബാധിച്ചവരാണ്. ഒരു ജനാധിപത്യ മതേതരത്വ വിശ്വാസത്തിന് കോട്ടലേൽക്കുമ്പോ പോളിംഗ് ശതമാനം വർദ്ധിക്കണം. വേണ്ടേ? വേണോ വേണ്ടയോ? ഞാൻ പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവും എനിക്ക് അക്കാര്യത്തിലില്ല. ഞാൻ എന്റെ ചുമതലകളെ പറയുന്ന ആളുകളാണ്, പറയുന്നതിനെ എങ്ങനെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നത് അത് നോക്കിയിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു പണ്ഡിതൻ എന്ന രീതിയിൽ ഒരു മതസമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആൾ മാത്രമല്ല.